നമ്മുടെ PM Shri പദ്ധതി വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന വിവരമനുസരിച്ച് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ, അംഗീകാരമില്ലാതെ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത് ഗുരുതരമായ പിഴവാണ് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അങ്ങനെ മന്ത്രിസഭയുടെ അനുമതിയോ അംഗീകാരമോ ഇല്ലാതെ വകുപ്പ് സെക്രട്ടറിക്ക്, ഒരു വകുപ്പിൻ്റെയും സെക്രട്ടറിക്ക് ഒരു പദ്ധതിയിലും ഒപ്പുവയ്ക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ ഈ വിവാദം ഉയർത്തിവിട്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്ന CPIയുടെ നിലപാട്. നമുക്കറിയാം, LDFിലെ വലിയേട്ടൻ CPM തന്നെയാണ്. എന്നാൽ മുന്നണിയിലെ രണ്ടാമനായ CPI പലപ്പോഴും തങ്ങൾ ഒരു വലിയ തിരുത്തൽ ശക്തിയാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുമ്പ് പലപ്പോഴും അത് ശ്രമിച്ച് വിജയിച്ചിട്ടുണ്ടെങ്കിലും അടുത്ത കാലത്തായി ഒന്നിൽ പോലും, ഒരു വിഷയത്തിൽ പോലും CPIക്ക് അത്തരത്തിൽ ഒരു തിരുത്തൽ ശക്തിയാണെന്ന ആ തങ്ങളുടെ ശക്തി വൈഭവം കാണിക്കാൻ സാധിച്ചിട്ടില്ല. മുമ്പ് വെളിയം ഭാർഗവനെ പോലെയുള്ളവർ, CK ചന്ദ്രപ്പനെ പോലെയുള്ളവർ സംസ്ഥാന സെക്രട്ടറിമാരായിരുന്ന കാലം വരെയും അവരെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഒരു നിലപാടുണ്ടായിരുന്നു. അവർ എന്ത് നിലപാട് സ്വീകരിക്കുന്നോ ആ നിലപാടിലേക്ക് ഇടതുമുന്നണിയെ മൊത്തത്തിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിരുന്നു. അത് നമ്മൾ പലപ്പോഴും കണ്ടതാണ് പല വിഷയങ്ങളിലും. 2006 തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് VSനെ മത്സരിപ്പിക്കണ്ട എന്നായിരുന്നു CPMൻ്റെ ആദ്യ തീരുമാനം. പോളിറ്റ് ബ്യൂറോ പോലും അത് ശരിവെച്ചു. പക്ഷേ പിന്നീട് ജനങ്ങളും പാർട്ടി അണികളും എതിരായപ്പോൾ അവർക്ക് ആ തീരുമാനം മാറ്റേണ്ടി വന്നു. പക്ഷേ അന്ന് തുടക്കം മുതൽ VS മത്സരിക്കണം എന്ന നിലപാടിലായിരുന്നു CPI. അന്ന് വെളിയം ഭാർഗവനെ പോലെയുള്ള നേതാക്കൾ അവരുടെ കേന്ദ്ര നേതാക്കളുമായിട്ട്, AB ബർദാനെ പോലെയുള്ള നേതാക്കളുമായിട്ട് സംസാരിച്ച് CPMൻ്റെ പോളിറ്റ് ബ്യൂറോയിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അത്തരത്തിൽ ഒരു തിരുത്തൽ ശക്തിയായി CPI എല്ലാ കാലത്തും ഇടതുമുന്നണിയിൽ തുടർന്നിരുന്നു എന്നാണ് നിരീക്ഷകരും പറയുന്നത്. പക്ഷേ സമീപകാലത്തായി കാനം രാജേന്ദ്രൻ സംസ്ഥാന പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക്, അധികാര കേന്ദ്രത്തിലേക്ക് വന്നതിന് ശേഷം ഇക്കാര്യത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും കാനത്തിൻ്റെ പിൻഗാമിയായി കാനത്തെ പിന്തുടർന്ന് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് ബിനോയ് വിശ്വം എത്തിയപ്പോൾ പാർട്ടി കൂടുതൽ ദുർബലപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു വകുപ്പ് സെക്രട്ടറി മന്ത്രിസഭയുടെ അനുമതി കൂടാതെ അംഗീകാരമില്ലാതെ ഒരു കേന്ദ്ര പദ്ധതിയിൽ ഒപ്പിട്ടത് തെറ്റാണ് എന്ന നിലപാട് CPIക്കുണ്ടെങ്കിലും അത് ആർജവത്തോടുകൂടി പറയാൻ അവർക്ക് കഴിയുന്നില്ല. അവർ മുന്നോട്ട് വയ്ക്കുന്നത് ഈ Manohar Parrikar versus state of Goa എന്നൊരു കേസുണ്ട്, അതാണ് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ആ കേസിൻ്റെ അന്തിമ ഫലമനുസരിച്ച് മന്ത്രിസഭയുടെയോ ഈ പറയുന്ന കൂട്ടുത്തരവാദിത്വം ക്യാബിനറ്റിൻ്റെ അനുമതിയില്ലാതെ അംഗീകാരമില്ലാതെ ഒരു വകുപ്പ് സെക്രട്ടറിക്ക് ഇത്തരത്തിലൊരു പദ്ധതിയിൽ ഒപ്പുവയ്ക്കാൻ കഴിയില്ല എന്ന് Manohar Parrikar versus state of Goa case ചൂണ്ടിക്കാട്ടി അവർ പറയുന്നു. പക്ഷേ ആ പറയുന്നതിന് എത്ര ആർജവമുണ്ട് എന്നാണ് ചോദ്യം. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇതിന് നൽകുന്ന വിശദീകരണം, അത് മന്ത്രിയുടെ അനുമതി മതി, നിയമ വിദഗ്ധരുടെ ഉപദേശം ലഭിച്ചിട്ടുണ്ട്, നിയമ വിദഗ്ധർ ഉപദേശം നൽകുന്നതനുസരിച്ച് മന്ത്രിയുടെ അനുമതി മതി ഈ കാര്യത്തിൽ എന്നാണ് ശിവൻകുട്ടി പറയുന്നത്. ആ ശിവൻകുട്ടിക്ക് കൃത്യമായൊരു മറുപടി കൊടുക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവർ ഉയർത്തിക്കാട്ടുന്ന പ്രശ്നം കോടതി കയറിയാൽ, അതൊരു നിയമപ്രശ്നമായി മാറിയാൽ ഒരു പക്ഷേ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി വാസുകി IAS ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന് പൊതുവെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്തായാലും ഒരു കാര്യം സത്യമാണ്, CPIക്ക് പഴയതുപോലെ മുന്നണിക്കുള്ളിൽ വലിയ സ്വാധീനമില്ല എന്ന് വ്യക്തമാണ്. നമുക്കറിയാം, 98-ൽ pinaraivijayan party secretary ആയതിനു ശേഷം CPI വലിയ രീതിയിൽ VS അച്യുതാനന്ദനോടൊപ്പം പാർട്ടിയിൽ വിഭാഗീയത ആളിക്കത്തുകയും ഒരു വശത്ത് VSും മറുവശത്ത് പിണറായിയുമായിട്ട് പാർട്ടിയിൽ ഭിന്നത രൂക്ഷമായിരുന്നപ്പോൾ VSനോടൊപ്പം നിന്ന് ശക്തമായി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് വേണ്ടി വാദിച്ച ഒരു വിഭാഗമാണ് CPI. എന്നു മാത്രമല്ല, എല്ലാ കാലത്തും തങ്ങൾ മൂല്യങ്ങൾക്കൊപ്പമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ തിരുത്തുന്ന ഒരു വലിയ തിരുത്തൽ ശക്തിയായി തങ്ങൾ തുടരും. കാര്യമായി അണികളോ കാര്യമായി വോട്ട് ബാങ്കോ ഒന്നുമില്ലെങ്കിലും ശരി, CPMൻ്റെ തണലിലാണ് നിൽക്കുന്നതെങ്കിലും ശരി, തങ്ങൾ ഒരു വലിയ തിരുത്തൽ ശക്തിയാണ് എന്ന് ഭാവിച്ചാണ് CPI മുന്നോട്ട് പോയിരുന്നത്. ആ CPIക്കാണ് ഇപ്പോൾ ഈ ഗതികേടുണ്ടായിരിക്കുന്നത് എന്നും നമ്മൾക്ക് മനസ്സിലാക്കാം. എന്തായാലും ഈ മുഖ്യമന്ത്രി വിദേശ പര്യടനം കഴിഞ്ഞ്, ഗൾഫ് പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ബിനോയ് വിശ്വം, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ആലപ്പുഴയിലെ പുന്നപ്ര വയലാർ രക്തസാക്ഷിത്വ ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ വെച്ച് പങ്കെടുക്കുകയെ ഇദ്ദേഹത്തെ കാണും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
പിണറായി ഈ വിഷയത്തിൽ ഒരു മറുപടി പറയുന്നതോടുകൂടി മഞ്ഞുരുകും എന്ന പ്രതീക്ഷയിലാണ് വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും. പക്ഷേ അതിനിടയ്ക്ക് മറ്റു ചില വാർത്തകൾ കൂടി നമ്മൾ കേൾക്കുന്നുണ്ട്. അത് CPIയുടെ മന്ത്രിമാരായ K രാജനും പ്രസാദും രാജിസന്നദ്ധത അറിയിച്ചു എന്നാണ്. അതായത് ഇങ്ങനെ നാണം കെട്ട് ഈ മന്ത്രിസഭയിൽ തുടരണ്ട, ഇത് വലിയ രീതിയിൽ ജനവികാരം നമുക്കെതിരാക്കും, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ തിരിച്ചടി നമുക്ക് ജനങ്ങളിൽ നിന്ന് ലഭിക്കും എന്ന് CPI ചൂണ്ടിക്കാണിക്കുന്നു. അവർക്ക് അത്തരത്തിലൊരു ഭയം അവരെ പിടികൂടിയിട്ടുണ്ട്. കാരണം ജനവികാരം ഈ സർക്കാരിനെതിരാണ്, പിണറായിക്കെതിരാണ് എന്ന് KERALA ത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് ഭാവിക്കാതെ മുന്നോട്ട് പോകുന്നത് CPMകാരാണ്, വിശിഷ്യ പിണറായി ഭക്തരാണ് എന്ന് വ്യക്തമാണ്. പക്ഷേ CPIയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരെ സംബന്ധിച്ച് വളരെ ചുരുക്കം സീറ്റുകളിലേ അവർ മത്സരിക്കുന്നുള്ളൂ. തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ തുടങ്ങിയ ഏതാനും ജില്ലകളിൽ മാത്രമാണ് അവരുടെ പ്രവർത്തനം. മറ്റു ചില ജില്ലകളിൽ പേരിന് ഒരു സീറ്റിൽ മത്സരിച്ചാലായി. പക്ഷേ തൃശ്ശൂരിലും കൊല്ലത്തും അവർക്ക് സാമാന്യം ശക്തിയുണ്ട്. തിരുവനന്തപുരത്തും അത്യാവശ്യം അവർക്ക് ജയിച്ചു കയറാനുള്ള, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു നിശ്ചിത വോട്ട് ശതമാനം എത്തിക്കാനുള്ള കഴിവ് CPIക്കുണ്ട് എന്നാണ് അവരുടെ വാദം. അത് മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ CPMനോട് വിലപേശുന്നതും. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പിണറായി വിജയൻ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നത്തെ ഈ ആലപ്പുഴയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ചടങ്ങിനിടയ്ക്ക് ബിനോയ് വിശ്വവുമായിട്ട് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തും. എത്തിയില്ലെങ്കിൽ അത് മുന്നണിക്കുള്ളിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കും എന്ന് തീർച്ചയാണ്. ഒരു പക്ഷേ അതൊരു പൊട്ടിത്തെറിയുടെ വക്കീലൊക്കെയാണ് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം CPI പോയാലും എത്ര വരെ പോകും എന്നൊരു ചോദ്യമുണ്ട്. ഓന്ത് ഓടിയാൽ വേലിയോളം എന്നൊരു പഴഞ്ചൊല്ല് MALAYALAM-ത്തിലുണ്ട്. ആ പഴഞ്ചൊല്ലിനെ അനുസ്മരിപ്പിക്കുന്നതാണ് CPIയുടെ നിലപാട് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. പല വിഷയത്തിലും ഇതുപോലെ CPI സമീപകാലത്ത് പല എതിർപ്പുകളും ഉയർത്തിക്കൊണ്ടുവന്നെങ്കിലും വളരെ പെട്ടെന്ന് അതിൽ നിന്നൊക്കെ പിന്നാക്കം പോകുന്ന അല്ലെങ്കിൽ പ്ലേറ്റ് മാറ്റുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് ഓന്ത് ഓടിയാൽ വേലിയോളം എന്ന പഴഞ്ചൊല്ല് ഞാൻ ഉപയോഗിച്ചത്. അത് ബ്രൂവറി വിഷയത്തിലാണെങ്കിലും മറ്റു പല വിഷയങ്ങളിലാണെങ്കിലും ഈ CPI നിലപാടിൽ വെള്ളം ചേർക്കുന്നത് നമ്മൾ കണ്ടുവരികയാണ് കഴിഞ്ഞ 10 വർഷമായി. കാരണം ഭരിക്കുന്നത് പിണറായി വിജയനാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ CPIക്ക് ഒരു പരിധിക്കപ്പുറത്തേക്കൊന്നും പോകാൻ സാധിക്കില്ല എന്ന് വ്യക്തമാണ്.
ഇപ്പോൾ ഉയർത്തി കാണിക്കുന്ന ഈ നിയമപ്രശ്നം അത് എത്രത്തോളം നിലനിൽക്കും എന്നൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. അത് നിലനിന്നാൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി വാസുകി IASന് അത് വലിയ ദോഷം ചെയ്യുമെന്നും പറയപ്പെടുന്നു. എന്തായാലും നമുക്ക് ഇന്നത്തെ മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും തമ്മിലുള്ള കൂടിക്കാഴ്ച വളരെ പ്രസക്തമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കഴിഞ്ഞാൽ മാത്രമേ ഈ മുന്നണിക്കുള്ളിലെ ഇപ്പോഴുണ്ടായിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഒരു വ്യക്തമായ വിശകലനം നടത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ CPIയെ സംബന്ധിച്ചിടത്തോളം വലിയ നീക്കങ്ങൾക്കൊന്നും അവർ തയ്യാറാകും എന്ന് തോന്നുന്നില്ല. അത്ര വലിയ റിസ്ക് എടുത്ത് CPMനെ ചോദ്യം ചെയ്ത് മുന്നണി പൊളിച്ച് പുറത്തു പോകാനുള്ള തൻ്റേടമോ ധൈര്യമോ CPIക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും വരുന്ന ഏതാനും മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ PM Shri പദ്ധതിയെ സംബന്ധിച്ച വിവാദം ഒരു വഴിത്തിരിവിലെത്തുമോ അതോ കെട്ടടങ്ങുമോ എന്ന് നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും.